നമ്മൾക്ക് അവരെ പരിചയപ്പെടാം.
അപ്പൊ ഞങ്ങളെല്ലാം കഴിക്കാൻ ഞങ്ങൾ ഒരു കിലോമീറ്റർ നടന്ന് ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്.
ഒരു കിലോമീറ്റർ തൊട്ടോ.
Hi, how are you?
ഒരു രണ്ടു വാക്ക് പറയൂ.
ഇല്ല ഇല്ല, എനിക്കൊന്നും പറയാം.
ആദ്യമായിട്ടുള്ള നമ്മുടെ വ്ലോഗിന് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നല്ല ആശംസകൾ.
ഇരുന്ന് തിന്നോണ്ടിരിക്കാം.
നല്ല ബീഫാ, കൊള്ളാം, സൂപ്പർ സൂപ്പർ.
സോ ഹലോ ഗായ്സ്, നമ്മുടെ ഈ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. എന്താ എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന് യാതൊരുവിധ ഐഡിയ ഇല്ലായിരുന്നു. എന്താ പറയുക, ഞാനൊരു ചെറിയ ഇൻട്രോ പറഞ്ഞുതരാം. ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് പതിമൂന്ന് പതിനാല് പേര് ഒരു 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 ഫ്രണ്ട്സ് ഗ്രൂപ്പാണ്. അപ്പോൾ ഞങ്ങളിൽ ഒരാൾ നാട്ടിൽ പോയി. അവനൊരു മുപ്പത് ദിവസത്തേക്ക് വെക്കേഷന് പോയത് നാട്ടിൽ. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ കുറേ ചിപ്സും മുറുക്കും കാര്യങ്ങളും ബീഫും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഒക്കേഷൻസിൽ എന്തായാലും എല്ലാവരും ഒരുമിച്ച് കൂടാറുണ്ട്. അപ്പം ഇന്ന് തന്നെ തുടങ്ങിക്കളയാമെന്ന് വിചാരിച്ച് ഇന്ന് തന്നെ ഈ വ്ലോഗ് തുടങ്ങിയതാണ്. പക്ഷേ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഓക്കെ ഇത് പറ്റാ പത്താണ്, വൻ ഫ്ലോപ്പ് ആവാൻ പോകുന്ന പരിപാടിയാണെന്ന് മനസ്സിലായി. പക്ഷേ എന്ത് എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. ബാക്കി നിങ്ങൾക്ക് വ്ലോഗിൽ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ വ്ലോഗിൻ്റെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ജാഗ്രത എല്ലാവർക്കും സ്വാഗതം. സോ എല്ലാവർക്കും സ്വാഗതം. സോ നമുക്ക് ആദ്യമേ മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഹായ്.
നമ്മുടെ കൂട്ടത്തിലെ കുറേ കൂട്ടുകാരുടെ ഇടയ്ക്കുള്ള വളരെ കുറച്ച് കൂട്ടുകാരെ നമ്മൾ ആദ്യത്തെ സീസണിൽ, ആദ്യത്തെ എപ്പിസോഡിൽ, ആദ്യത്തെ വ്ലോഗ് എന്താ പറയുക, എന്തെങ്കിലും ആട്ടെ, ആദ്യത്തെ എപ്പിസോഡിൽ പരിചയപ്പെടാം. ഫസ്റ്റ് നമുക്ക് ദേ പോണ് പോതലാത്തുള്ള ഇങ്ങോട്ട് വരൂ. ഹലോ. ഒരുപാട് വലിച്ചു നീട്ടാതെ ആൾക്കാരെ പരിചയപ്പെടാം. അത് ആദ്യമേ നമുക്ക് നമ്മുടെ ജിമ്മൻ മെൽവിനെ പരിചയപ്പെടാം. മെൽവിൻ മെൽവിൻ സാർ രണ്ട് വാക്ക് പറഞ്ഞു.
എന്ത് പറയാനാ ജിം കഴിഞ്ഞ് വന്ന് ദാണ്ട പ്രോട്ടീൻ എടുക്കുന്നു, അത്ര.
ഓക്കെ,
പ്രത്യേകിച്ച് എന്താ, ആ അത്രേ ഉള്ളൂ.
ബാക്കി വിശേഷങ്ങളിലേക്ക് നമ്മളൊക്കെ എത്താം. ഇവിടെ കുറച്ച് ഗ്യാങ് എടുപ്പുണ്ട്, നമ്മൾക്ക് അവരെ പരിചയപ്പെടാം. ഓക്കെ, ആദ്യമായി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതൊക്കെ വിവേക് സർ. വിവേക് സർ, എന്തൊക്കെയാണ് പറയാനുള്ളത് സർ?
ഒന്നും പറയാനില്ല.
കുട്ടൻ്റെ ഈ ഈ ടാറ്റൂസ് ഉണ്ടോ? ഇത്രയും കിടിലൻ ടാറ്റൂസ് റൂമിലെ റൂമിലാകെ കൂടെ ഇത്ര ഇത്ര അധികം എല്ലാവർക്കും കൂടെ ഉള്ള ഒരു ടാറ്റൂസ് ഒരുമിച്ച് അടിച്ച ഒരൊറ്റ മനുഷ്യനുള്ളൂ.
മൂക്കുത്തിയും കൂടിയും പറ.
ആ മൂക്കുത്തി, ആ മൂക്കുത്തി ഉണ്ടോ നിങ്ങൾ? സൂം ചെയ്യൂ ക്യാമറമാൻ. അടുത്തതായി ജോയ്സ് ജോർജ്.
ഹലോ, നമസ്കാരം.
നല്ല കപ്പ ചിപ്സ് ആരും വെച്ചോടാ.
ജോബിൻ സർ, ആ പെട്ടെന്ന് വന്ന കടന്നു വന്ന
ഉണ്ണിക്ക് ഷർട്ടും പാൻറ്റും എടുത്തു കൊടുക്കാം.
ഉണ്ണി ഉണ്ണിയോടെ ഉണ്ണിയോടെ ശ്ശേ. വളരെ റാൻഡം ആയിട്ടുള്ള അടുത്ത വ്ലോഗ് ആയതുകൊണ്ട് എന്തൊക്കെ ചെയ്താലും നമുക്ക് ഒരു ഐഡിയ. അതെ അതെ. അടുത്തത് നമുക്ക് അക്സ, അക്സയ്ക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
ഹായ് ഗൈസ്, ഞങ്ങൾ
ക്യാമറ അവിടെ.
ഗൈസ് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ആ, അപ്പം ഞങ്ങളെല്ലാം കഴിക്കാൻ ഞങ്ങൾ ഒരു കിലോമീറ്റർ നടന്ന് ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്.
ഒരു കിലോമീറ്റർ തൊട്ടപ്പുറത്ത് നിങ്ങോട്ട് തമ്പുരാൻ അറിയാം.
അല്ലേ ആണെന്ന് പറയൂ, ഇതല്ലേ
അടുത്തത് നമുക്ക് നീനുവിനെ നീനുവിനെ പരിചയപ്പെടാം. നീനു
Hi, how are you?
എന്തുവാ?
ഞാൻ എന്താ പറയണ്ടേ?
വാ, ഹരി ഇങ്ങോട്ട് വന്നേ. ഹരി വായോ.
നല്ല ചിപ്സ്, നല്ല ചിപ്സ്.
ആ
ഇനി എന്താ പറയണ്ടേ?
സീറോ ഇത്ര സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് നിനക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ശ്രീറാമിന് മാത്രം കണ്ടില്ല ഞങ്ങൾ.
ശ്രീരാമിന് thanks ഇത്ര സാധനം കൊണ്ടുവന്നതിൽ. ഇനി ബീഫ് ആരാ കൊണ്ടുവന്നേ?
ബീഫ്.
എല്ലാം ശ്രീരാമുണ്ട്. എല്ലാത്തിനും ശ്രീരാമിന് നന്ദി.
അടുത്തതായി നമുക്ക് ആ മൂലയ്ക്ക് ഒരു തെരുപ്പുണ്ട്. വ്ളോഗിലൊന്നും പരിചയപ്പെടേണ്ട, എനിക്ക് എനിക്കൊന്നും സംസാരിക്കാനില്ല, കൊണ്ടുവന്നു കഴിഞ്ഞാൽ രണ്ട് വാക്കുപോലും പറയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മൂലയ്ക്കിരുന്ന് ഫുട്ബോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എൻ്റെ പ്രിയ സുഹൃത്ത് ജോയൽ ജോർജ്. ജോയൽ ജോർജ് വെളിച്ചത്തേക്ക് വന്ന്, വെളിച്ചത്തേക്ക് വരൂ, വെളിച്ചത്തേക്ക് വരൂ, ഒരു രണ്ട് വാക്ക് പറയൂ.
കഴിഞ്ഞു കഴിഞ്ഞു ഓടാ പറ്റി മതി. ഓ ഇല്ല ഇല്ല, എനിക്കൊന്നും പറയാനില്ല.
ഈ ആദ്യമായിട്ടുള്ള നമ്മുടെ വ്ളോഗിന് എന്താണ് നിനക്ക് പറയാനുള്ളത്?
നല്ല ആശംസകൾ നേരുന്നു.
ഓക്കെ, അവൻ ആശംസകൾ മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞ ശ്രീറാം പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് പരിചയപ്പെടാം. ശ്രീറാം സാർ, ശ്രീറാം സാർ രണ്ട് വാക്ക്. നമ്മൾ നമ്മൾ പുതിയ വ്ലോഗ് തുടങ്ങിയിരിക്കുന്നു, എന്തൊക്കെയാണ് പറയാനുള്ളത്?
സുഖം, സന്തോഷമായിട്ടിരിക്കുന്നു.
നാട്ടിൽ നിന്ന് ആശ ആശ ശരിക്കും ഒരു മാസത്തേക്ക് നാട്ടിൽ വെക്കേഷൻ പോയിട്ടുണ്ടായിരുന്നു.
ഇന്ന് നാട്ടിൽ നിന്ന് എത്തിയതേ ഉള്ളൂ.
പറഞ്ഞു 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 പറ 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 എന്ത് പറഞ്ഞിട്ടിരുന്ന?
നാട്ടിൽ നിന്ന് എത്തിയതേ ഉള്ളൂ. നല്ല വിശേഷങ്ങൾ. ആഹ് ഇങ്ങനെ പുതിയൊരു നാട്ടിൽ ഭയങ്കര ചൂടായിരുന്നു.
നാട്ടിലെങ്ങനെ ഉണ്ടായിരുന്ന അവസ്ഥയൊക്കെ?
പിന്നെ അതിനുശേഷം മഴയായി. ഇപ്പോൾ വീണ്ടും നല്ല മഴയായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നേക്കുന്നത്. ഇതാണ്, ഇത്രേ ഉള്ളൂ.
കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ കണ്ട ആശാൻ നാട്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ട് കുറേ സാധനങ്ങൾ ഇതാണ്ട് ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ബീഫ്, അങ്ങനെ ബീഫ് കൊണ്ടുവന്നത് അവരടുക്കളയിൽ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം എന്താ അവസ്ഥ എന്നറിയാം. ഇതാ ഒരു ബീഫ് ഉണ്ടാക്കാനുള്ള ഒരു ബീഫ് ഉണ്ടാക്കാനുള്ള ആൾക്കാരാണ് നിൽക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ബീഫ്?
ഗൈസ് സൂപ്പർ സൂപ്പർ, തുടങ്ങിയതേ ഉള്ളൂ.
ഓക്കെ, ബീഫ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
നീനുമാണ് നമ്മുടെ ഒഫീഷ്യൽ കുക്ക് ഇവിടെ.
ഞാനൊന്നുമല്ല, ഇവരാ.
അപ്പൊ ഹരിയാണ്, ഹരി സാർ, അപ്പൊ ജോയി സാർ.
ഞാനാ.
ഇരുന്ന് തിന്നോണ്ടിരിക്കാം.
എങ്ങനെയുണ്ട് ബീഫ്?
നല്ല ബീഫാ, കൊള്ളാം, സൂപ്പർ.
എങ്ങനെയുണ്ട്? നീനു?
സൂപ്പർ, അടിപൊളി.
മിസ്റ്റർ റിച്ച്, ആ റിച്ചിനെ പരിചയപ്പെടുത്താൻ പറയുന്നത് ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ അനിയനാണ്, പേര് റിച്ച്. നമുക്ക് ചെക്കൻ്റെ അടുത്ത് എന്താ പറയാനുള്ളത് ചോദിച്ചോ.
Sorry, I have no comments.
Okay,
Take care.
ചപ്പാത്തി ഉണ്ടോ?
ഉണ്ട്.
അങ്ങനെ
ടൺ കണക്കിന് ചപ്പാത്തിയാ.
ആ ചപ്പാത്തി.
ഒരു പ്രധാന വ്യക്തിയുണ്ട്. നമ്മൾ ആദ്യമേ ക്യാമറ എടുത്ത ആ വീഡിയോ ഒക്കെ എടുത്തത് ഈ വ്യക്തിയാണ്. അവന് കുറച്ച് ക്യാമറ ഷേ ആണെന്നൊക്കെ പറയുന്നത്, പക്ഷെ അവനങ്ങനെ ക്യാമറ ഷേ ഒന്നുമില്ല. നമുക്ക് അവൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം.
നമ്മൾ പോയി.
എന്താണ് പറയുന്നത് സാർ? രണ്ട് വാക്ക്, എന്ത് രണ്ട് വാക്ക് പറയട്ടെ? ഞാൻ ഒന്നും പറയാനില്ല കൂട്ടുകാരാ.
ദുബായിലെ ചൂടൊക്കെ, ചൂടിനെ പറ്റി എന്താ പറയുക?
നല്ല സൂപ്പർ ചൂട്.
നീനു ചേച്ചി ഇപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
പത്ത് പേര്.
നീനു എനിക്കും കൂടെ ഒരു പീസ്.
ചപ്പാത്തി ഉണ്ടോ? അയ്യോ, അഞ്ച് ചപ്പാത്തി തരാം. അഞ്ച് ചപ്പാത്തി തരാം. അഞ്ചെണ്ണം എനിക്ക് നാളെ.
ഇവിടെ അമ്മ എക്സ്ട്രാ എരി കിട്ടും തോന്നുന്നു.
ഇത് അഞ്ചെണ്ണം
കൂട്ടത്തിൽ ആരോ തേച്ചു ഗൈസ്. ആക്ച്വലി ഇതിനകത്ത് എക്സ്ട്രാ എരി കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ബീഫ് കൊള്ളാം, പക്ഷെ നല്ല എക്സ്ട്രാ എരി കൊണ്ട്
വേണം.
എത്ര പീസ് കഴിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം ഞാൻ അത്രയ്ക്ക് എരിവ് കഴിക്കാറില്ല. എന്തായാലും നോക്കാം.
ചപ്പാത്തി
ഇളക്ക്.
അതെങ്കിലും.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ബീഫ് റെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രിയ റിച്ചിൻ. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരോ കാര്യങ്ങളിൽ ഏർപ്പെടുന്നു. ഞാനിവിടെ ഇങ്ങനെ വ്ളോഗ് എടുത്ത് നടക്കുന്നു, എന്താ അല്ലേ? അപ്പോൾ ബീഫിലേക്ക് പോകാം നമുക്ക്. ദാ, ഇവിടെ ഓൾറെഡി തീറ്റി തുടങ്ങി കഴിഞ്ഞു. ഞാൻ കഴിക്കാൻ പോവാ. സോ കൂട്ടം കൂടി. നാട്ടിൽ നിന്ന് ഓരോ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയുള്ള മൊമെൻറ്റ്സൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് മാത്രം ഉണ്ടാവാറുള്ളത്. ഗൾഫിൽ താമസിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെയുള്ള മൊമെൻറ്റ്സൊക്കെ ഭയങ്കര സ്പെഷ്യലായിരിക്കും. എല്ലാവരും ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് ഒറ്റയ്ക്ക് വ്ളോഗ് എടുക്കുകയാണെന്ന് ചോദിച്ചാൽ ഈ കൂട്ടുകാരി പറഞ്ഞോ, നീ സംസാരിച്ചോ?
നീ പോടാ. നീ കഴിയാ, ഞാൻ കഴിക്കുക.
അയ്യോടാ, എന്താ ആരെ മൈൻഡ് ചെയ്യാതെ പാവ രണ്ട് മൂന്ന് പേര് അവിടെ ഇരുന്ന് കഴിക്കുന്നു.
നെയ്യെടുക്കാനായിരിക്കും.
നീനു ബീഫ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
കരയല്ലേ, കണ്ണീര് തൊടാ. ആ, ഞാൻ കഴിക്കും, ഞാൻ കഴിക്കും.
നീ കഴിക്കില്ല?
ഹരി സാർ, എരിവുണ്ടല്ലേ?
നല്ല എരിവുണ്ട്.
നല്ല എരിവുണ്ട്. ഞാൻ അവിടെ വെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാ ഇവരൊക്കെ ശരിക്കും നല്ലോണം എരി എരി കൂട്ടുന്ന ടീമാണ്. എന്നിട്ടും ഇങ്ങനെ എരിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ എന്തോരം എരിവുണ്ടെന്ന് ആലോചിച്ചോണം. അതെ, ഇതാണ് ഞങ്ങളുടെ റൂമിലെ എൻസൈക്ലോപീഡിയ.
വിവേക തിന്നുന്നുണ്ടല്ലേ?
ഉണ്ണി ഉണ്ണി ഒരു രണ്ടു വാക്ക് പറഞ്ഞു.
അവനാണ് എന്റെ ഇൻസ്പിറേഷൻ.
നമ്മുടെ ആദ്യത്തെ വ്ലോഗ് എന്ന നിലയ്ക്ക് നിനക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ലാൽ സലാം.
ഓ, പറടാ, പറയ് പറയ്, എന്തെങ്കിലുമൊക്കെ പറയ്. ഈ ഒരു ഈ ഒരു ശ്രീറാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ സാധനങ്ങളും ബീഫും
നല്ല ബീഫായിരുന്നു. ബീഫിന് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എരിവുണ്ട്. വിവേക് തണ്ട അത് കഴിക്കുന്ന കണ്ടില്ല, നല്ല രസമുണ്ട് കഴിക്കുന്നതാണ്.
ഇനി നമുക്കൊന്ന് ഫുഡ് കഴിക്കാം. ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ കഴിച്ചെടുക്കത്തുള്ളൂ, നമുക്കൊന്നും കിട്ടത്തില്ല. അത്ര എരിവുള്ള ബീഫ് കഴിച്ചിട്ടുള്ള ചില അവസ്ഥകൾ നമുക്ക് കാണാം. എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ണീര് കൊടുത്തിട്ട് പറ. എല്ലാവരും എരിവ് കൊണ്ടില്ലാണ്ടായ നിമിഷം. സോ ഗായ്സ്, നമ്മുടെ ഈ വ്ലോഗ് ഇതുവരെ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. ഈ വ്ലോഗ് നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഈ കാണുന്ന കൂട്ടുകാരെയൊക്കെ നമ്മൾ അടുത്ത വരുന്ന വ്ലോഗുകളിലൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. ഇവരെ കുറച്ചും കൂടെ ഡീപ്പായിട്ട് പരിചയപ്പെടാം. പിന്നെ ദുബായിലെ പല വിശേഷങ്ങളും നമുക്ക് സംസാരിക്കാം. അപ്പോൾ എല്ലാത്തിനും വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ദാ ഹരി വന്നു, ദേ പോണു, അടിപൊളി. സോ നമ്മൾ ഈ വ്ലോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.